ഉള്ളവർ വലിയ പ്രതീക്ഷയോടുകൂടി, ആ കുടുംബം മാത്രമല്ല, അർജുനു വേണ്ടി ഒരു സമൂഹം മുഴുവൻ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ആഴ്ചകളും മാസങ്ങളുമായി. അതിലേറ്റവും ഒടുവിലത്തെ തിരച്ചിൽ, നിർണായകമായ തിരച്ചിലാണ് ഇന്ന് പുനരാരംഭിക്കാൻ പോകുന്നത്. ഡ്രഡ്ജർ വെസൽ അല്പസമയത്തിനുള്ളിൽ ഷിരൂരിലേക്ക് എത്തിക്കും. എ കെ അഭിലാഷ് തുടരുന്നുണ്ട്. എ കെ അഭിലാഷ്, ഇപ്പോൾ അഞ്ജു നമ്മളോട് പറഞ്ഞത് ആ കുടുംബം വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. നേരത്തെ സ്പോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഡ്രഡ്ജർ എത്തി പരമാവധി മണ്ണ് നീക്കി. ആ ലോറി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ആശങ്ക. ആ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടുക എന്നുള്ളതാണ്. അർജുനെ നമുക്ക് കിട്ടിയില്ലെങ്കിലും അർജുൻ എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് വേണ്ടിയാണ് ഈ തെരച്ചിൽ. അർജുനോടൊപ്പം മറ്റ് ഈ കാണാതായ മൂന്ന് പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും ഈ ഡ്രഡ്ജർ നടത്തുന്നുണ്ടാവും അല്ലേ?
ആ തീർച്ചയായിട്ടും തെരച്ചിൽ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. കാരണം ഈ പുഴയിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ തിരിച്ച് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഈ തെരച്ചിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അർജുനൊപ്പം തന്നെ ഇവിടെ കാണാതായ രണ്ടു പേരുണ്ട്, ലോകേഷ് അതോടൊപ്പം തന്നെ ജഗന്നാഥൻ അടക്കമുള്ള രണ്ടു പേരുണ്ട്. അവരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പുഴയിൽ പതിച്ചിരിക്കുന്ന ട്രക്ക് അടക്കം കണ്ടെത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ ഈ ട്രക്ക് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം യെസ് എന്നുള്ളൊരു ഉത്തരത്തിൽ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നോ എന്നുള്ള ഉത്തരം കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മേഖലയിൽ ഏതാണ്ട് എഴുന്നൂറ് എണ്ണൂറ് മീറ്ററോളം നീളത്തിൽ മണ്ണ് വീണ് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ മണ്ണൊക്കെ നീക്കം ചെയ്തുകൊണ്ട് ഒരു നോ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഏതായാലും യെസ് എന്നുള്ള ഒരു ഉത്തരം തന്നെയാണ് ലഭിക്കേണ്ടത്. ഒരു പക്ഷേ ഈ മേഖല, അതായത് ബോയിട്ട് കാണിച്ചിരിക്കുന്ന ആ മേഖലയിൽ തന്നെ തെരച്ചിൽ നടത്തുമ്പോൾ ഈ നാവികസേന നടത്തിയ പരിശോധനയിലൊക്കെ അവിടെ തന്നെ ട്രക്കുണ്ട് എന്നുള്ള ഒരു അനുമാനത്തിൽ തന്നെയാണ്. ആ ട്രക്ക് ഇത്ര ആഴത്തിലുണ്ട് എന്നടക്കം അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ അവർ പരസ്യമായി അത് പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഏതായാലും ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ തന്നെയായിരിക്കും ആദ്യഘട്ടത്തിൽ നടക്കുക. പ്രധാനമായി ഒരു കാര്യം എന്നുള്ളത് ഈ മഴയിലും അതോടൊപ്പം തന്നെ ഈ മണ്ണിടിച്ചിലുമൊക്കെ ഒരുപാട് സാധനങ്ങൾ ഈ മേഖലയിൽ വന്ന് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതായത് മരങ്ങളടക്കം അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുകൾ ഭാഗത്ത് നിന്ന് മണ്ണും കല്ലുമൊക്കെ വന്ന് കൂടിയിട്ടുണ്ട്. അതൊക്കെ നീക്കം ചെയ്തുകൊണ്ടായിരിക്കും ആദ്യത്തെ പ്രവർത്തികൾ നടക്കുക. അത് നീക്കം ചെയ്താൽ മാത്രമേ അതിൻ്റെ അടിയിൽ ട്രക്കുണ്ടോ എന്നുള്ള ആ ഭാഗത്തേക്ക് എത്താൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ്.
അഭിലാഷ, നമുക്കിപ്പോൾ ഈ ഗംഗാവലി പുഴയിൽ കരയിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാ ഒരു അവസ്ഥ?
ഏതായാലും അതിൻ്റെ ഭാഗങ്ങൾ ഈ യന്ത്രഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ മരങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളത്
തെളിഞ്ഞാണ് ഒഴുകുന്നത്? ഈ താഴെ തട്ടിലെ മണ്ണൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ തന്നെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതാണ്ട് ഈ ഈ മൺകൂനകൾക്ക് താഴ്ഭാഗത്ത് ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറോളം മീറ്റർ ഭാഗത്ത് ഈ വെള്ളം പൂർണ്ണമായി വൈകുന്നേരത്തെ ഈ ഈ ഭാഗത്തൊക്കെ വലിഞ്ഞു പോകുന്നൊരു സാധ്യത സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ കുട്ടികളൊക്കെ ആ ഭാഗത്ത് കളിക്കുന്നത് പോലും നമ്മൾ കണ്ടതായിരുന്നു. നമ്മൾ ആ ഭാഗത്ത് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും വൈകുന്നേരത്തവും രാവിലെയുമായി ഏതാണ്ട് രണ്ട് മീറ്ററിലേറെ വെള്ളത്തിൻ്റെ വ്യത്യാസം ജലവിധാനത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ ഇന്നലെ ഈ ഡ്രഡ്ജർ എത്തിക്കാൻ കഴിയാതിരുന്ന് പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. കാരണം വൈകുന്നേരത്തോടു കൂടി തന്നെ വെള്ളത്തിൻ്റെ നിരപ്പ് വളരെ താഴ്ന്നു. ഏതാണ്ട് രണ്ട് മീറ്ററോളം താഴ്ന്ന ഘട്ടത്തിൽ ആ ഡ്രഡ്ജർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. ഏതായാലും ഇന്ന് രാവിലെയോട് കൂടി വീണ്ടും ജലനിരപ്പ് ഉയരുകയും മുകൾ തട്ടിൽ വരെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തെളിഞ്ഞ അന്തരീക്ഷമാണ്, അതോടൊപ്പം തന്നെ തെളിഞ്ഞ വെള്ളമാണ്, അടിത്തട്ട് വരെ കാണാവുന്ന തരത്തിലാണ് ഇപ്പോൾ വെള്ളം ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ ഭാഗത്ത് തന്നെ ഡ്രഡ്ജർ എത്തിച്ച് പരിശോധന നടത്തുകയും വളരെ പെട്ടെന്ന് തന്നെ ഈ അർജുൻ സഞ്ചരിച്ച ട്രക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള
ഈ അഭിലാഷ, നമ്മുടെ ഈ ക്യാമറ സൂം ചെയ്ത് നോക്കുമ്പോൾ നടുക്ക് നമ്മൾ സംശയിച്ചതുപോലെ ചില മരത്തടികളും കഷ്ണങ്ങളും ഒക്കെ അവിടെ കിടപ്പുണ്ട് അല്ലേ? ഈ സ്പോട്ടിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ സ്പോട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ മണ്ണൊക്കെ മുകളിൽ വളരെ കൃത്യമായി തന്നെ വിസിബിൾ ആയി കഴിഞ്ഞു. ഈ സ്ഥലങ്ങളിലൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബോട്ടും ഈ ടഗ് ബോട്ടുകളും ഒക്കെ ഇറക്കി പരിശോധന നമ്മൾ നടത്തിയത്. അപ്പോൾ ഇനി ഈ ഡ്രഡ്ജർ വെസൽ കൊണ്ടെത്തിച്ച് അതിൻ്റെ നാല് കാലുകളും നാട്ടി ഉറപ്പിച്ചതിന് ശേഷമായിരിക്കും ഈ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുക അല്ലേ?
ആ തീർച്ചയായിട്ടും ഡ്രഡ്ജറിന് രണ്ട് കാലുകളാണുള്ളത്. അത് പൊസിഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാലുകളാണ്. ആ കാലുകൾ വെച്ചുകൊണ്ട് അവിടെ നിലയുറപ്പിച്ചുകൊണ്ടായിരിക്കും അവിടെ ആ ഭാഗത്തുള്ള മണ്ണും കല്ലും ഒക്കെ നീക്കം ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഡ്രഡ്ജർ ഡ്രഡ്ജർ വെസലിൻ്റെ കൂടെ തന്നെ മറ്റൊരു വെസൽ കൂടിയുണ്ട്. കാരണം ഇങ്ങനെ എടുക്കുന്ന മണ്ണും മറ്റ് വസ്തുക്കളും ഒക്കെ അതിലേക്ക് മാറ്റിയതിന് ശേഷം അത് ദൂരെ കൊണ്ട് കളയുന്ന രീതിയിലായിരിക്കും സജ്ജീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതിൻ്റെ അടിത്തട്ടിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഈ നാവികസേനയുടെ പരിശോധന, ഒരിക്കൽ കൂടിയുള്ള പരിശോധനയിൽ മാത്രമേ ബോധ്യമാകൂ. ആ പരിശോധനയായിരിക്കും ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടത്തുക. ആ പരിശോധനയുടെ അന്തിമ ഫലം ജില്ലാ ഭരണകൂടത്തിനെ അറിയിക്കും.
ഈ എ കെ അഭിലാഷ്, ഈശ്വർ മാൽപെ ഗംഗാവലി പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തിയപ്പോൾ അദ്ദേഹം കുടുങ്ങിയ മരത്തിന്റെ ചില്ലകളും കഷ്ണങ്ങളും ഒക്കെയാണ് നമ്മളിപ്പോൾ ജലത്തിന്റെ ഉപരിതലത്തിൽ കാണുന്നത്.
ആ അത്
അത്ര വെള്ളം ഇറങ്ങിപ്പോയില്ലേ?
അത് തീർച്ചയായിട്ടും നമുക്ക് ഈ മൺകൂനകൾ നോക്കിയാൽ തന്നെ കാണാം, ഏതാണ്ട് ആറ് ഏഴ് മീറ്ററോളം വെള്ളമാണ് ഇപ്പോൾ തന്നെ താഴ്ന്നിരിക്കുന്നത്. അത് ഈ രാവിലെ സമയമാണ് ഇത്രയും താഴ്ന്നിരിക്കുന്നത്. വൈകുന്നേരത്തോടു കൂടി വീണ്ടും വളരെ കുറേ കൂടി താഴ്ന്നു. അതായത് രണ്ട് മീറ്ററോട് കൂടി വെള്ളം വളരെ താഴോട്ട് പോരുന്നു. അതായത് ഈ പുഴയുടെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് തെരച്ചിലിന് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഈ മേഖലയിൽ പ്രധാനമായും വെള്ളം നിൽക്കുന്ന, ഇപ്പോൾ ഒഴുകുന്ന നീർച്ചാലുള്ള ആ ഭാഗത്ത് തന്നെയാണ് ഈ ട്രക്ക് ഉള്ളത് എന്നുള്ള അനുമാനം തന്നെയാണുള്ളത്. ആ മേഖലയിൽ പരിശോധനയ്ക്ക് ഏറ്റവും അനുകൂലമായ ഘടക സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ വളരെ പെട്ടെന്ന് തന്നെ തെരച്ചിൽ നടത്താൻ കഴിയും. പക്ഷേ അതിനു മുമ്പ് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മരക്കഷ്ണങ്ങളൊക്കെ നീക്കം ചെയ്യേണ്ടത്, നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈശ്വർ മാൽപെ അടക്കം അന്ന് പറഞ്ഞിരുന്നത് ഈ ഇതിൻ്റെ അടിത്തട്ടിൽ നിറയെ മരങ്ങളാണ്. പ്രധാനമായും ഈ മല ഇടിഞ്ഞു വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന നിരവധി മരങ്ങളുണ്ട്.
ഈ അഭിലാഷേ, ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഗംഗാവലി പുഴയിലെ ഒത്ത മധ്യത്തിലുള്ള ഈ കല്ലുകളും പാറകളുമെല്ലാം ആ മലയിൽ നിന്ന് ഇടിഞ്ഞു വന്നതാവും അല്ലേ?
അതൊക്കെ അടിഞ്ഞു കിടക്കുകയാണ്. അതൊക്കെ നീക്കം ചെയ്താൽ മാത്രമേ
ഈ ലോറി ഉണ്ടെന്ന് സംശയിക്കുന്നത് ഈ മൺകൂനയുടെ അടിയിലുമാവാം.
ആ തീർച്ചയായിട്ടും നമുക്കും ഈ ഒരു സംശയമുണ്ടായിരുന്നു. കാരണം ഈ ഇത്രയും മണ്ണ് ഈ മലയിൽ നിന്ന് തന്നെ ഇടിഞ്ഞു വീണതാണോ എന്നുള്ള സംശയം നമുക്കും ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ. അത് നമ്മൾ ഈ പ്രദേശവാസികളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇതിപ്പോൾ തന്നെ ഇടിഞ്ഞു വീണ മണ്ണ് മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് ഇടിഞ്ഞു വീണതിന് ശേഷം മുകൾ ഭാഗത്ത് നിന്ന് ഒഴുകി വന്നിരിക്കുന്ന മറ്റു മണ്ണുകളും കൂടി ഉണ്ടാകുമെന്നുള്ള ആണ് അവർ പറയുന്നത്. അതുകൊണ്ടായിരിക്കും താഴത്തോട്ട് ഇത്തരത്തിലൊരു മൺതിട്ട രൂപപ്പെട്ടത് എന്നുള്ളതാണ്. ഏതായാലും ഈ കല്ലുകളും മരങ്ങളും ഒക്കെ ഈ ഭാഗത്ത് തന്നെ ഇടിഞ്ഞു വീണതാണ്. നമുക്കറിയാം ഈ ചുവന്ന മണ്ണാണ് ഇപ്പോൾ കാണുന്നത്. സാധാരണഗതിയിൽ പുഴയിൽ കൂടി ഒഴിച്ചു വരുന്ന മണ്ണ് മണ്ണൊക്കെയാണെങ്കിൽ അല്ലെങ്കിൽ കുറേ കാലമൊക്കെ മണ്ണാണെങ്കിൽ അതിന് നിറം മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും ചുവന്ന് കിടക്കുന്ന ഒരു മണ്ണായതുകൊണ്ട് തന്നെ ഈ മലയിൽ നിന്ന് തന്നെ ഇടിഞ്ഞു വീണ മണ്ണാണ് മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന ഘട്ടത്തിൽ അതിനൊപ്പം തന്നെ ലോറി പോകാനൊരു സാധ്യതയുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ അടിയിലാവാനുള്ള സാധ്യത കൂടിയുണ്ട്.
പ്രധാനമായും അന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട ആളുകളൊക്കെ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ അന്ന് ഈ കാര്യങ്ങൾ കണ്ടിരുന്നു, മൂന്ന് ട്രക്കുകൾ ഇതിനൊപ്പം മണ്ണിടിച്ചിലിനൊപ്പം ഈ പുഴയിലേക്ക് പതിക്കുന്നത് ഞങ്ങൾ കണ്ടിരുന്നു എന്നൊക്കെ ഇവിടെയുള്ള ആളുകൾ നമ്മളോട് ഇപ്പം പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പുഴയുടെ മധ്യഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും അവർക്ക് വ്യക്തതയില്ല. കാരണം ഏതായാലും ഇപ്പോൾ നാവികസേന നടത്തിയ പരിശോധനയിലൊക്കെ ഈ പുഴയുടെ ഏതാണ്ട് നാൽപ്പത് അൻപത് മീറ്റർ അകലെയാണ് ഈ ലോഹഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ അവിടെ തന്നെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ മൺതിട്ടകൾക്കടിയിലും ഈ ട്രക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇവിടെയൊക്കെ തെരച്ചിൽ നടത്തേണ്ടതുണ്ട്. ഏതായാലും ആദ്യഘട്ടത്തിൽ തെരച്ചിൽ നടത്തുക ഇപ്പോൾ ബോയ എട്ട് വെള്ളം മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തായിരിക്കും. അതിനുശേഷമായിരിക്കും മറ്റു ഭാഗത്തേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കുക എന്ന് അഭിഷേനിയ കമ്പനി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള നിർദ്ദേശം തന്നെയായിരിക്കും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഡ്രഡ്ജിംഗ് കമ്പനിക്ക് ഇപ്പോൾ നൽകാൻ പോവുകയും ചെയ്യുന്നത്. ഏതായാലും നാവികസേന ഉച്ചയ്ക്ക് ശേഷം പരിശോധന നടത്തും.
Okay, thank you A K Abhilash. നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകാം. ദീപക് മലയമ്മയും അല്പസമയത്തുള്ളിൽ നമുക്കൊപ്പം ഷിരൂരിൽ നിന്ന് ഈ ഡ്രഡ്ജർ വെസൽ അവിടെ നീക്കുന്ന ഘട്ടത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പ്രേക്ഷകർക്ക് കാണാൻ കഴിയും, ആ ഗംഗാവലി പുഴയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്പോട്ട് കാണാം. ആ സ്പോട്ട് കേന്ദ്രമാക്കിയായിരിക്കും ഇന്ന് പ്രധാനമായിട്ടും അന്വേഷണം നടക്കുക. അത് തീരത്ത് നിന്നും ഒരു മുപ്പത് മീറ്ററോളം അകലെയാണ് ഉള്ളത്. ആ സ്പോട്ടിലാണ് ഇന്ന് പ്രധാനമായും ഡ്രഡ്ജർ വെസൽ തിരച്ചിൽ നടത്താൻ പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷമുള്ള തിരച്ചിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. നൂറ് ശതമാനം നമുക്ക് ലോറി കണ്ടെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മണ്ണിനടിയിൽ ലോറി പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് മധ്യത്തിലേക്കൊന്നും അല്ലെങ്കിൽ ഒരുപാട് ദൂരേക്കൊന്നും ലോറി നീങ്ങിപ്പോയിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. ഈ ഭാഗത്ത് തന്നെയാണ് നമ്മൾ ജാക്കി ലിവർ അടക്കം കണ്ടെത്തിയിരിക്കുന്നതും. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളും കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ്.